കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആത്മാവ് ആരാണ്, സോൾ ആരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കയ്യിൽ എപ്പോഴും റെഡിയാണ്. ഉറുഗ്വേയുടെ മലനിരകളും കടലുകളും താണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മണ്ണിലേക്ക് കാലെടുത്ത് കുത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളുടെ വാഹകനായി മാറിയ അഡ്രിയാൻ നിക്കോളാസ് ലൂന ലച്ചിമാർ എന്ന അഡ്രിയാൻ ലൂണ തന്നെയാണ്. ഈ ഒരു താരത്തിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറിങ്ങും പറയാനുണ്ട്. അഡ്രിയാൻ ലൂണ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. ഞങ്ങളെല്ലാവരും അവനെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അഡ്രിയാൻ ലൂണ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായേനെ. അഡ്രിയാൻ ലൂണ അടുത്ത മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് കോച്ച് മറുപടി പറയുന്നത്. അദ്ദേഹത്തിന് ഇഞ്ചുറിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അവന് വയ്യ, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സാധനം വരുന്നത്. അപ്പം അടുത്ത മത്സരം അഡ്രിയാൻ ലൂണ കളിക്കോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് തരാം, അടുത്ത മത്സരത്തിൽ ലൂണ കളിച്ചില്ലെങ്കിലും നെക്സ്റ്റ് വീക്കിൽ അഡ്രിയാൻ ലൂണ കളിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുവാഹത്തിയിൽ നടക്കാൻ പോകുന്ന മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പല്ലെങ്കിലും അത് കഴിഞ്ഞിട്ട് നടക്കുന്ന മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കളിക്കും എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചന ആശാൻ പറഞ്ഞിട്ടുണ്ട്. എടേ, ഇതിൻ്റെ ഒറിജിനൽ ഫൂട്ടേജ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ രാത്രി തന്നെ അതിൻ്റെ ഒറിജിനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ടയേർഡായതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ വീഡിയോ ചെയ്യാഞ്ഞത്. ഇപ്പം വീഴുന്നിടം വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്യും, അത് കഴിഞ്ഞേ വീഴത്തുള്ളൂ.